വർഷങ്ങളുടെ കഥ പറഞ്ഞ ഇൻഡോ മെക്സിക്കൻ പ്രണയകഥ. അമേരിക്കക്കാരന് കേരളത്തോട് പ്രണയം എന്തുകൊണ്ട്? പ്രണയിനിയുടെ നാട് കേരളമാണത്രേ. ഒരു അടിപൊളി പ്രണയകഥ കേട്ടാലോ? പ്രണയം എപ്പോഴും പൈങ്കിളിയാണല്ലേ? അതുപോലെ കണ്ണും മൂക്കും ഇല്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സ്ഥലവും ഭാഷയും പോലും പ്രശ്നമല്ല. വർഷങ്ങൾ നീണ്ട ഒരു ഇൻഡോ മെക്സിക്കൻ പ്രണയകഥ നാളെ ചങ്ങനാശ്ശേരിയിൽ സാഫല്യമാകാൻ പോവുകയാണ്. മെക്സിക്കോക്കാരൻ സാം സെപേഡയും ചങ്ങനാശ്ശേരിക്കാരി ഷാർലറ്റുമാണ് നാളെ വിവാഹിതരാകാൻ പോകുന്നത്. അമേരിക്കയിൽ ഹൈസ്കൂൾ പഠനകാലത്താണ് മെക്സിക്കൻ പൗരൻ സാം സെപേഡയുമായി ഷാർലറ്റ് സൗഹൃദത്തിലാകുന്നത്. ആ സൗഹൃദം കൂടുതൽ ദൃഢമായതോടെ ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും തീരുമാനിച്ചിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലേക്ക് ചേക്കേറിയ വിൻസെന്റും റാണിയുടെയും മകളാണ് ഷാർലറ്റ്. മെക്സിക്കൻ വംശജരായ ഹുവാൻ മരിയ ദമ്പതികളുടെ മകനാണ് ടമാ. മെക്സിക്കൻ ഭൂപ്രകൃതിയോട് സാമ്യമുള്ള കേരളത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് സാമും കുടുംബവും കേരളത്തിൽ എത്തിയത്. കേരളത്തിലേക്ക് വന്നാൽ ജീവിക്കാനുള്ള അത്യാവശ്യം കുറച്ച് മലയാളവും സാം പഠിച്ചിട്ടുണ്ട്.
കേരളത്തിലെ മെക്സിക്കോയിലെ ഒരു ആംബിയൻസാണ് കേരളത്തിലും. അപ്പം അങ്ങനെ അവിടുത്തെ അവരുടെ ഫാമിലിയെ എനിക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാം ഇവിടെ ഇൻവൈറ്റ് ചെയ്തു. സാമിൻ്റെ ഫാമിലി എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് എൻ്റെ ഫാമിലി ഇൻക്ലൂഡ് ചെയ്ത് ഒരു വെഡിങ് നടത്താൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. പ്രണയം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതിപ്പോഴും ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള ഒരു പ്രണയമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കോളേജ് എല്ലാം ഒരുമിച്ച് പോയത്.
I love the state. I love the people. I love the food. It's been a very good experience meeting her family and all the friends and cousins and neighbors.
You're always hungry, so you know what to say.
Oh yeah. So uh, I'm always hungry. So they the first thing they taught me was Inike Vashikunu, and, <laughs> and then Inike um, Kahikunu.
ദാഹിക്കുന്നു.
<laughs> Dahikunu.
<laughs> So, you know the basics to survive.
Yeah. So uh, with those, I know the basics to you know to to survive in Kerala for right now. Yeah.
College എല്ലാം ഒരുമിച്ച് പോയതാണ്. സാം ഇപ്പം മെഡിക്കൽ സ്കൂളിലേക്ക് ആപ്ലിക്കേഷൻ കിട്ടി. ഞാൻ നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഫ്യൂച്ചർ ഡോക്ടറും ഇവിടെ നേഴ്സുമാണ്.
കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ആടിയും പാടിയുമാണ് ഇരുവരും സന്തോഷം പങ്കിട്ടത്. വേമ്പനാട്ടുകായലിനെയും ബന്ധുക്കളെയും സാക്ഷിയാക്കി ഇരുവരും മോതിരവും കൈമാറി. തിങ്കളാഴ്ച ചങ്ങനാശ്ശേരി വെരൂർ സെന്റ് ജോസഫ് പള്ളിയിലാണ് വിവാഹം നടക്കുന്നത്. ഏക സഹോദരനായ ഷാരോൺ ആയിക്കോട്ടെ അമേരിക്കയിലെ ഒരു ബാങ്കിൽ മാനേജറുമാണ്. മെക്സിക്കോയിൽ നിന്ന് ആയിരക്കണക്കിന് മൈല് താണ്ടി വേമ്പനാട്ടുകായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇനിയും വരുമെന്നും ഇവർ പറയുന്നുണ്ട്. വിവാഹ ജീവിതത്തിനോടൊപ്പം ഡോക്ടറാകാനുള്ള പഠനവും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും.